ഇറങ്ങാൻ എളുപ്പമായിരിക്കും, തിരിച്ചു വരാനാ ബുദ്ധിമുട്ട്. നല്ല വിരിഞ്ഞ പാറ. കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഓരോന്നിൻ്റെ ഉള്ളിൽ കിടക്കണ കാരണം അധികം ആൾക്കാർ അറിയാണ്ട് പോണതാണ്. ഇത് നല്ലൊരു രീതിയിൽ ശരിക്കും തമിഴ്നാടിൻ്റെ കയ്യിലേക്കും കിട്ടി കഴിഞ്ഞാൽ അവരെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഏതൊക്കെ രീതിയിൽ വികസനം കൊണ്ടുവരാൻ പറ്റും ആ രീതിയിലൊക്കെ അവർ കൊണ്ടുവരും. നമ്മുടെ കേരള സർക്കാർ ചെയ്യുന്നുണ്ട്, ചെയ്യണില്ല എന്നല്ല. പക്ഷേ ഒന്നും കൂടിയും വികസനം നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. എന്നുണ്ട ഞായറാഴ്ചകളിലാവുമ്പോൾ എന്തായാലും ആൾക്കാർ ഇങ്ങോട്ട് എത്തും. ഈ വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോൾ ഒരു ഫാമിലിയായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ എന്തായാലും അവർ എന്തെങ്കിലുമൊക്കെ കാണാനായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കും. ഇപ്പം ചത്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഇരുന്ന് മോങ്ങിയിട്ടും കാര്യമില്ല. ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാലത്ത് ചെയ്യാം. ആ ഞാൻ വരുമ്പോൾ ഇതുമ്പോൾ നിറയെ തത്തകളായിരുന്നു. സൗണ്ട് ഒരാൾ വരുമ്പോൾ സൗണ്ട് കേൾക്കുമല്ലോ, ഒക്കെ പറന്നുപോയി. പറക്കണത് കിട്ടി, അത്ര തന്നെ. കിളികളുണ്ട് ഇപ്പോഴും. കുഞ്ഞു കുഞ്ഞു ലവ് ബേർഡ്സ് പോലത്തെ കിളികളാണ്. നല്ല സ്റ്റൈലും സാധനങ്ങൾ, നീല കളറൊക്കെയാണ്. നമ്മൾ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ അവരെ സ്വാതന്ത്ര്യം നമ്മൾ നഷ്ടപ്പെടുത്തുക. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കിളികളിലേക്ക്. ഇനി വരുന്ന വഴിയിൽ ഒരു ചേച്ചിയുടെ വീട് കണ്ടു. അവിടെ നിന്നാൽ നല്ല വീഡിയോ കിട്ടിയിരിക്കും, നോക്കാം.